മനസ്സു തുറന്നു വിളിച്ചാൽ വിളി കേൾക്കുമോരമ്മേ. മനസ്സു തുറന്നു കരഞ്ഞാൽ കണ്ണീരൊപ്പുമമ്മേ. തൃപ്പാതെ നിൽക്കുന്ന മക്കൾ പ്രാർത്ഥന കേൾക്കണമേ. തൃപ്പാതെ നിൽക്കുന്ന മക്കൾ പ്രാർത്ഥന കേൾക്കണമേ. മഞ്ഞുമാതാവേ, മഞ്ഞുമാതാവേ, നിന്റെ മക്കൾ തൻ പ്രാർത്ഥന സദയം കേൾക്കണമേ. നിന്റെ മക്കൾ തൻ പ്രാർത്ഥന സദയം കേൾക്കണമേ. ജീവിതമാ ദുഃഖസാഗരത്തിൽ അമ്മേ തോണി തുഴഞ്ഞു ഞാൻ തളരുമ്പോൾ, ജീവിതമാ ദുഃഖസാഗരത്തിൽ അമ്മേ തോണി തുഴഞ്ഞു ഞാൻ തളരുമ്പോൾ, തീരത്തണയുവാൻ തുഴയാകണേ, അമരത്തിരിക്കണേ അമ്മേ, തീരത്തണയുവാൻ തുഴയാകണേ, അമരത്തിരിക്കണേ അമ്മേ. മഞ്ഞുമാതാവേ, മഞ്ഞുമാതാവേ, നിന്റെ മക്കൾ തൻ പ്രാർത്ഥന സദയം കേൾക്കണമേ. നിന്റെ മക്കൾ തൻ പ്രാർത്ഥന സദയം കേൾക്കണമേ. ഒരു പടയോട്ടത്തിൽ നിന്നും നിൻ മക്കളെ അത്ഭുതമഞ്ഞിനാൽ കാത്തൊരമ്മേ. ഒരു പടയോട്ടത്തിൽ നിന്നും നിൻ മക്കളെ അത്ഭുതമഞ്ഞിനാൽ കാത്തൊരമ്മേ. അന്ധകാരത്തിൻ ശക്തികളിൽ ഞങ്ങൾ തൻ കോട്ടയും അമ്മേ. അന്ധകാരത്തിൻ ശക്തികളിൽ ഞങ്ങൾ തൻ കോട്ടയും അമ്മേ. മനസ്സു തുറന്നു വിളിച്ചാൽ വിളി കേൾക്കുമോരമ്മേ. മനസ്സു തുറന്നു കരഞ്ഞ കണ്ണീരൊപ്പുമമ്മേ. തൃപ്പാതെ നിൽക്കുന്ന മക്കൾ പ്രാർത്ഥന കേൾക്കണമേ. തൃപ്പാതെ നിൽക്കുന്ന മക്കൾ പ്രാർത്ഥന കേൾക്കണം. മഞ്ഞുമാതാവേ, മഞ്ഞുമാതാവേ, നിന്റെ മക്കൾ തൻ പ്രാർത്ഥന സദയം കേൾക്കണമേ. നിന്റെ മക്കൾ തൻ പ്രാർത്ഥന സദയം കേൾക്കണമേ. കരുണ നിറഞ്ഞവളേ നാഥേ, കനിവ് ചൊരിഞ്ഞിടണേ.
അക്കാലത്ത് ദൈവം ആദമെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണ്? അവൻ മറുപടി പറഞ്ഞു, തോട്ടത്തിൽ അവിടുത്തെ ശബ്ദം ഞാൻ കേട്ടു. ഞാൻ നഗ്നനായിരുന്നതുകൊണ്ട് ഭയന്ന് ഒളിച്ചതാണ്. അവിടുന്ന് ചോദിച്ചു, നീ നഗ്നനാണെന്ന് നിന്നോട് ആര് പറഞ്ഞു? തിന്നരുതെന്ന് ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിന്റെ പഴം നീ തിന്നോ? അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിനു തന്ന സ്ത്രീ ആ മരത്തിന്റെ പഴം എനിക്ക് തന്നു, ഞാൻ അത് തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, ഇത് ചെയ്തതുകൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും ഇടയിൽ ശിക്ഷിക്കപ്പെട്ടതായിരിക്കും. നീ മണ്ണിൽ ഇഴഞ്ഞു നടക്കും. ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതികളും അവളുടെ സന്തതികളും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാൽ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ആദം ഭാര്യയെ ഹവ്വ എന്ന് വിളിച്ചു, കാരണം അവൾ ജീവനുള്ളവരുടെയെല്ലാം മാതാവാണ്.
കർത്താവിന്റെ വചനം.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്ന് അഞ്ചാം അധ്യായം വാക്കുകൾ പന്ത്രണ്ട് പതിനേഴ് മുതൽ പത്തൊൻപത് വരെ. സഹോദരരെ, ഒരു മനുഷ്യൻ മൂലം പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തതുകൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു. ഒരു മനുഷ്യന്റെ പാപത്താൽ ആ മനുഷ്യൻ മൂലം മരണം ആധിപത്യം നടത്തിയെങ്കിൽ കൃപയുടെയും നീതിയുടെയും ദാനത്തിന്റെയും സമൃദ്ധി സ്വീകരിക്കുന്നവർ യേശുക്രിസ്തു എന്ന ഒരു മനുഷ്യൻ മൂലം എത്രയോ അധികമായി ജീവനിൽ വാഴും. അങ്ങനെ ഒരു മനുഷ്യന്റെ പാപം എല്ലാവർക്കും ശിക്ഷാവിധിക്ക് കാരണമായതുപോലെ ഒരു മനുഷ്യന്റെ നീതിപൂർവകമായ പ്രവൃത്തി എല്ലാവർക്കും ജീവദായകമായ നീതിമത്കരണത്തിനു കാരണമായി. ഒരു മനുഷ്യന്റെ അനുസരണക്കേടിനാൽ അനേകർ പാപികളായി തീർന്നതുപോലെ ഒരു മനുഷ്യന്റെ അനുസരണത്താൽ അനേകർ നീതിയുള്ളവരാകും. കർത്താവിന്റെ വചനം.
അക്കാലത്ത് യേശു ജനക്കൂട്ടത്തോട് പ്രസംഗിച്ചു കൊണ്ടിരുന്നപ്പോൾ അവന്റെ അമ്മയും സഹോദരരും അവനോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിന്നിരുന്നു. ഒരുവൻ അവനോട് പറഞ്ഞു, നിന്റെ അമ്മയും സഹോദരരും നിന്നോട് സംസാരിക്കാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ആരാണ് എൻ്റെ അമ്മ? ആരാണ് എൻ്റെ സഹോദരൻ? തന്റെ ശിഷ്യരുടെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ഇതാ എൻ്റെ അമ്മയും സഹോദരരും. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാരോ അവനാണ് എൻ്റെ സഹോദരനും സഹോദരിയും അമ്മയും. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.
പരമദയാനിധിയേ കൃപയാ അരുളുമോ ഈ ദാസനിലഭയം. എന്റെ പ്രാർത്ഥന കേൾക്കണമേ, എന്റെ വേദന നീക്കണമേ. എന്റെ പ്രാർത്ഥന കേൾക്കണമേ, എന്റെ വേദന നീക്കണമേ.
പാപവും രോഗവും കൈമുതലാ പാപി ഞാനണയുന്നിതാ. ആദിയും വ്യാധിയും മനം നിറയെ കഥനങ്ങൾ പെരുകുന്നിതാ. എൻ്റെ വികാര വിചാരതലങ്ങൾ കനിവിൻ തായേ അറിയണമേ. എൻ്റെ വികാര വിചാരതലങ്ങൾ കനിവിൻ തായേ അറിയണമേ. ഞങ്ങൾക്കായി നീ എന്നും പ്രാർത്ഥിക്കണേ മഞ്ഞുമാതാവേ, മഞ്ഞുമാതാവേ, നിന്റെ കാൽത്താരിൽ നിൽക്കുന്നിവ കനിയേണമേ. മഞ്ഞുമാതാവേ, മഞ്ഞുമാതാവേ, നിന്റെ കാൽത്താരിൽ നിൽക്കുന്നിവ കനിയേണമേ. കോപവും വൈരവും ബന്ധനമായി മനസ്സിലെ കനൽ കൂനയായി, മോഹവും മാനസ പീഡകളും മനസ്സിനെ മതിക്കും നിതാ. എൻ്റെ വിഷാദ വിലാപസ്വരങ്ങൾ കനിവിൻ തായേ കേൾക്കണമേ. എൻ്റെ വിഷാദ വിലാപസ്വരങ്ങൾ കനിവിൻ തായേ കേൾക്കണമേ. ഞങ്ങൾക്കായി നീ എന്നും പ്രാർത്ഥിക്കണേ മഞ്ഞുമാതാവേ, മഞ്ഞുമാതാവേ, നിന്റെ കാൽത്താരിൽ നിൽക്കുന്നിവ കനിയേണമേ.
മഞ്ഞുമാതാവേ, മഞ്ഞുമാതാവേ, നിന്റെ കാൽത്താരിൽ നിൽക്കുന്നിവ കനിയേണമേ. നിന്റെ കാൽത്താരിൽ നിൽക്കുന്നിവ കനിയേണമേ. നിന്റെ കാൽത്താരിൽ നിൽക്കുന്നിവ കനിയേണമേ.
നിങ്ങളെ തൻ്റെ അനുഗ്രഹത്താൽ സമ്പന്നരാക്കുവാൻ കനിയുമാറാകട്ടെ. ജീവന്റെ ഉടയവനെ സ്വീകരിക്കുവാൻ അർഹയായ മറിയത്തിന്റെ മാധ്യസ്ഥ്യം എപ്പോഴും എല്ലായിടത്തും നിങ്ങൾക്ക് അനുഭവപ്പെടുമാറാകട്ടെ. ഭക്തി നിർഭരമായ മാനസങ്ങളോടെ ഈ ദിനം ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന നിങ്ങൾ ആത്മീയ ആനന്ദവും സ്വർഗീയ ദാനങ്ങളും സംവഹിക്കുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. പോകുവിൻ, ദിവ്യപൂജ സമാപിച്ചു.
കാരുണ്യവാനായ ദൈവമേ, കത്തോലിക്ക തിരുസഭയുടെ തലവനായ പരിശുദ്ധ പിതാവ് ലിയോ പതിനാലാമൻ പാപ്പയെയും ഞങ്ങളുടെ രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവിനെയും ഇന്നത്തെ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്ന അഭിവന്ദ്യ പിൻ ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവിനെയും വചനം നമുക്കായി പകുത്തു നൽകിയ ബഹുമാനപ്പെട്ട ജോബി കാട്ടാശ്ശേരി അച്ഛനെയും മറ്റെല്ലാ മെത്രാന്മാരെയും കാലത്തിന്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി ദൈവജനത്തെ നയിക്കാനുള്ള ജ്ഞാനവും വിവേകവും ആത്മീയ വരദാനങ്ങളും ആയുരാരോഗ്യവും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
സർവനന്മ സ്വരൂപനായ ദൈവമേ, ഈ തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും വിശ്വാസത്തിലും ദൈവ ഭയത്തിലും പ്രാർത്ഥന അരൂപിയിലും വളരാൻ വളർന്നു വരുവാനും ഞങ്ങളുടെ മക്കൾക്ക് പഠിക്കാനും നല്ല ജോലി ലഭിക്കാനും അവരെ അനുഗ്രഹിക്കുകയും അതോടൊപ്പം ഈ ബസിലിക്ക കുടുംബത്തിലെ എല്ലാ മക്കളും പ്രാർത്ഥനാരൂപിയിലും വിശ്വാസത്തിലും ഉയർന്നു വരുവാൻ അവരെയും അനുഗ്രഹിക്കുക അനുഗ്രഹിക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ജീവന്റെയും പുനരുത്ഥാനത്തിന്റെയും നാഥനായ പിതാവേ, എല്ലാ മരണമടഞ്ഞ ആത്മാക്കളെയും ആൽബർട്ട്, ഫാത്തിമ എന്നിവരുടെ ആത്മാക്കളെയും വലിയ മരത്തിങ്കൽ പിനേറോ കുടുംബത്തിൽ നിന്നും മരണമടഞ്ഞ എല്ലാ പൂർവികരുടെയും ആത്മാക്കളെയും സമർപ്പിക്കുന്നു. അവർ ചെയ്തു പോയ പാപങ്ങൾ പൊറുത്ത് നിത്യജീവൻ നൽകി അങ്ങയുടെ സന്നിധിയിൽ ചേർക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നസറേത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ, യേശയ്യാവിൻ മൊഴി ഭൂമിയിൽ മാറിപ്പൂവായി. വെൺമാലാഖ നിന്നാമം വാഴ്ത്തി കന്യാവന ശാഖിയിൽ കാലമൊരുണ്ണിപ്പൂവാ. മന്നാകയും കാക്കുവാനോ മന പൈതൽ വന്നേ. മാർത്തേ പാരിതിൻ പെറ്റമ്മ കണ്ണേയോ, പീഡാ നൊമ്പരം താണ്ടുന്നോളേ മറിയേ, ഓർത്തേ നിൻ പുകൾ പാടുന്നേ ഞങ്ങളോ, ഓരോ വാഴ്വിനും വേരായോളേ മറിയേ.
നസ്രത്തിൻ നാട്ടിലെ പാവനി മേരി മാതേ, സിയോണിൻ നാഥനു പാതയായി മാറുന്നോളേ. വെൺമാലാഖ നിന്നാമം വാഴ്ത്തി പുൽക്കൂട്ടിലെ താരക കണ്ണിലെ വാത്സല്യമേ, ഉൾത്താരിലെ നോവല നീക്കിടും കാരുണ്യമേ.
മാർത്തേ പാരിതിൻ പെറ്റമ്മ കണ്ണേയോ, പീഡാ നൊമ്പരം താണ്ടുന്നോളേ മറിയേ, ഓർത്തേ നിൻ പുകൾ പാടുന്നേ ഞങ്ങളോ, ഓരോ വാഴ്വിനും പേരായോളേ മറിയേ.
മാനവ മാനസമാകെയും തൂവുന്നോളേ കന്യേ.
മാർത്തേ പാടി നിൻ പെറ്റമ്മ കണ്ണേയോ വീടാ നൊമ്പരം താണ്ടുന്നോളേ മറിയേ. ഓർത്തേ നിൻ പുകൾ പാടുന്നേ ഞങ്ങളോ ഓരോ വാഴ്വിനും വേരായോളേ മറിയേ.